പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രാവിലെ ടെറസിന്റെ മേളിൽ കുറച്ച് പണി വൃത്തിയാക്കലൊക്കെ ആയിട്ട് വന്നേ, ക്ലീൻ ചെയ്യാനൊക്കെ വന്നേ. അപ്പോൾ അതാ മൂന്നാളും കൂടെ ഇങ്ങ് കയറി വന്നിട്ടുണ്ട്. ടെറസിന്റെ മുകളിൽ മൊത്തം കുറച്ച് മണ്ണും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനായിട്ട് വന്നപ്പോൾ ഇതാ മൂന്നാളും കൂടെ കയറി വന്നിട്ടുണ്ട്. ഇവിടെ നിൽക്കുകയാണ്. ഒരുത്തെന്തോ അതിന്റെ മണ്ടേ കയറി ഇന്ന് പരിസരം മൊത്തം നോക്കുക. റാണിയമ്മ കറയും കറങ്ങി കിടക്കുന്നു, കിടക്കാൻ നോക്കുവാ തോന്നുന്നു. കുറേ ഇത്ര നേരം കിടന്ന് ചാടി ഇവിടെ ബഹളം വെച്ചിട്ട് ഇപ്പോൾ പോയി കിടന്നവള്. വൈറ്റമ്മ എന്തോ നോക്കുന്ന അവിടെ? രണ്ടും കൂടെ കയറി നിന്ന് പരിസരമൊക്കെ വീക്ഷിക്കുക. അയൽവക്കത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്ന അയൽക്കാരെയൊക്കെ നോക്കുക. റാണി എണീക്കുന്നില്ലേ? വീട്ടിന്റെ പരിസരമൊക്കെയാണത്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. നമ്മളിതിന്റെ ടെറസിന്റെ മുകളിൽ കയറി വരുമ്പോൾ ഇവരെ കൂടെ കൊണ്ടുവരും. അല്ലെങ്കിൽ ഇവിടെ ഈ ജിമ്മിയാണ് മെയിനായിട്ട് താഴെ കിടന്ന് ബഹളം വയ്ക്കും, അല്ലെങ്കിൽ കരച്ചിലങ്ങ് തുടങ്ങും, എന്നെ കൂടെ കൊണ്ടുപോകും മേളിലെന്നും പറഞ്ഞിട്ട്. റാണി അണ്ണനും കൂടെ കളിക്കുന്നു, രാവിലെ കളിക്കുന്നു രണ്ടുപേരും കൂടെ. ആ തുടങ്ങിയല്ലോ തുടങ്ങിയല്ല, പെണ്ണിനെ വാരിയിട്ട് കടിക്കലും തുടങ്ങിയല്ലോ അവൻ. ഏ അമ്മൂമ്മ എണീറ്റ് അവിടുന്ന് അവന് കടിക്കാൻ. ഡാ ജിമ്മി ഉപദ്രവിക്കാതെ അവളാ, അടി മേടിക്ക ജിമ്മിക്ക് എന്നെ. കളിക്കുന്ന നോക്കിയാ രണ്ടും കൂടെ. ഓ, ഇവിടെ രണ്ടെണ്ണം ഭയങ്കര ഗുസ്തി. ഒരുത്തി ഇവിടെ മാറി ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. പാവം വൈറ്റിയെ കൂട്ടാതെ അവർ രണ്ടും ഒറ്റയ്ക്ക് കളിക്കും. വൈറ്റ് നോക്കിക്കൊണ്ടിരിക്കും. ദേഷ്യം വരുമ്പോൾ വൈറ്റിയും ചെന്ന് കയറും. ഒറ്റപ്പെടൽ വൈറ്റ് നല്ലതുപോലെ അനുഭവിക്കുന്നുണ്ട്. ഞാൻ മഞ്ഞൾ തട്ടി ഇടരുത്. മൂന്നാളും കൂടെ കളിച്ച് കളിച്ച്. റാണിക്ക് എത്താത്തോണ്ട് ചാടി കടിക്കുകയായിരുന്നത് റാണി. ജിമ്മിയും വൈറ്റിയും പ്രഭാത കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടി താഴെ വന്നിങ്ങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ.